Hi friends, welcome back to my channel. ജയരാമന്റെ ജാമ്യത്തിനായി വീണ്ടും ശ്രമിക്കുകയാണ് നന്ദിനി. കോടതിയിൽ അതിനുള്ള വാദം നടക്കുന്നു. മീനാക്ഷിയെ ചില കുഴപ്പിക്കുന്ന ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരിക്കുകയാണ് വാദിഭാഗം വക്കീൽ. അച്ഛന്റെ പേരിൽ അമ്മ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ടോ എന്നാണ് ഒടുവിലത്തെ ചോദ്യം. അത് കേട്ട് മീനാക്ഷിയും ജയരാമനും ഒക്കെ ഞെട്ടിയിരിക്കുകയാണ്. മീനാക്ഷി ഒന്നും മിണ്ടാതിരുന്നപ്പോൾ വക്കീൽ വീണ്ടും ചോദിക്കുന്നുണ്ട്. ഒരു പരിഭ്രമത്തോടെ മീനാക്ഷി പറയുന്നു, അത് പിന്നെ അമ്മ വെറുതെ ഒരു അന്നത്തെ ആ ഒരു അവസ്ഥയില്. അത് കേട്ട് വീണ്ടും വക്കീൽ ഒന്നുകൂടി ചോദിക്കുന്നുണ്ട്, അച്ഛനെതിരെ അമ്മ പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നാ ചോദിച്ചത്. എസ് ഓർ നോ അത് പറയൂ എന്ന് ദേഷ്യത്തോടെ അദ്ദേഹം പറഞ്ഞപ്പോൾ പേടിച്ച് മീനാക്ഷി യെസ് എന്ന് പറയുന്നു. മാധുരി ജയരാമനെതിരെ കൊടുത്ത ആ കേസിന്റെ എഫ്ഐആറിന്റെ കോപ്പിയാണിത്. ബഹുമാനപ്പെട്ട കോടതിക്ക് പരിശോധിക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അത് കോടതിയുടെ മുന്നിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വക്കീൽ കോടതിയോടായി പറയുന്നു, തന്നെ കൊല്ലാൻ ഭർത്താവായ ജയറാം നിരന്തരം ശ്രമിക്കുന്നു എന്നാണ് മാധുരി പോലീസിന് കൊടുത്ത പരാതിയിൽ പറയുന്നത്. മാധുരിയുടെ മരണം ഒരു കൊലപാതകമാണ് എന്ന് പോലീസ് സംശയിക്കുന്നതിൽ തെറ്റില്ല. ജയറാമന്റെ മകൾ മീനാക്ഷി പോലും സത്യങ്ങൾ നിഷേധിക്കുന്നില്ല. ഫ്ളാറ്റിലെ മറ്റ് താമസക്കാരുടെ മൊഴികൾ കൂടി പരിശോധിക്കുമ്പോൾ ജയറാമിന്റെ കൈകൾ ശുദ്ധമല്ല എന്ന് എനിക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഇയാളാണ് മാധുരിയുടെ കൊലപാതകി എന്നും അദ്ദേഹം പറഞ്ഞപ്പോൾ ജയറാം ഉറക്കെ പറയുന്നുണ്ട് നോ. പിന്നെയും വക്കീല് പറയുന്നു, ഇയാൾ ജാമ്യം അർഹിക്കുന്നില്ല, ഇയാൾക്ക് ജാമ്യം അനുവദിക്കരുതെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ അപേക്ഷിക്കുന്നു. കോടതി പറയുന്നു, പ്രതി ജയറാം കുറ്റകൃത്യം ചെയ്തു എന്ന് സംശയിക്കപ്പെടുന്നതിനാൽ പ്രതി സമർപ്പിച്ച ജാമ്യ ഹർജി ഈ കോടതി തള്ളുന്നു. പ്രതിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ജയറാം പറയുന്നു, ബഹുമാനപ്പെട്ട കോടതിയോട് ഒറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ എൻ്റെ ജീവനെ പോലെയാ മാധുരിയെ സ്നേഹിച്ചത്. സ്വന്തം ജീവൻ ഇല്ലാണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിക്കുവോ? ഞാൻ അവളെ കൊന്നിട്ടില്ല. എനിക്കവളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഒരു കാര്യത്തിൽ എനിക്ക് ആശങ്കയുണ്ട്, പ്രായപൂർത്തിയാവാത്ത എന്റെ മകൾ. അത് കേട്ട് കോടതി പറയുന്നു, ആ കാരണം കൊണ്ട് ജാമ്യത്തിന് ഇളവ് നൽകാൻ സാധിക്കില്ല. എന്നാൽ ഇതൊക്കെ കേട്ട് പൊട്ടിക്കരയുകയാണ് മീനാക്ഷി. നിങ്ങളുടെ മകളെ വേണമെങ്കിൽ ഗവൺമെന്റിന്റെ കസ്റ്റഡിയിലാക്കാം, ഇല്ലെങ്കിൽ കുട്ടിയെ നോക്കാൻ താല്പര്യമുള്ള നിങ്ങളുടെ ബന്ധുക്കളെ ആരെങ്കിലും ഏൽപ്പിക്കാം എന്ന് കോടതി പറഞ്ഞപ്പോൾ ജയറാം പറയുന്നു, എന്റെ ഭാര്യയുടെ അടുത്ത ഒരു ബന്ധു കോടതിയിൽ ഹാജരായിട്ടുണ്ട്. എന്റെ മോളുടെ കസ്റ്റഡി അവരെ ഏൽപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദിനി ദേവി അവിടേക്ക് വിളിക്കുകയാണ് ജയറാം. ആരാണ് ആ നന്ദിനി എന്ന് കോടതി ചോദിക്കുന്നു. അതുകൂടി കേട്ട് വീണ്ടും പൊട്ടിക്കരയുകയാണ് മീനാക്ഷി. ജയറാമിന്റെ അടുത്ത ബന്ധുവാണോ നിങ്ങൾ എന്ന് കോടതി ചോദിച്ചപ്പോൾ അതെ എന്ന് നന്ദിനി പറയുന്നു. പ്രായപൂർത്തിയാവുന്നതുവരെ മീനാക്ഷിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് കോടതി ചോദിച്ചപ്പോൾ അതെ എന്ന് മറുപടി പറയുകയാണ് നന്ദിനി. ചേംബറിൽ വന്ന് എല്ലാ ഡീറ്റെയിൽസും എഴുതി തരണം, എന്നിട്ട് കസ്റ്റോഡിയൻ ഉത്തരവിന്റെ പകർപ്പ് വാങ്ങി കൈവശം സൂക്ഷിച്ചു വെക്കാം എന്നും കോടതി പറഞ്ഞപ്പോൾ പൊട്ടിക്കരയുകയാണ് മീനാക്ഷി. എല്ലാം കഴിഞ്ഞു. പുറത്തിറങ്ങിയ മീനാക്ഷി വീണ്ടും കരഞ്ഞുകൊണ്ട് നിന്നപ്പോൾ അവിടേക്ക് പോലീസിന്റെ കൂടെ വരികയാണ് ജയറാം. അച്ഛ എന്ന് പറഞ്ഞ മീനാക്ഷി ജയറാമിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അരികിൽ നന്ദിനിയുണ്ട്.
അച്ഛാ, എന്നെ നിർബന്ധിക്കരുത്, ഞാൻ ഈ സ്ത്രീയുടെ കൂടെ പോവില്ല എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ജയറാം പറയുന്നു, മോള് പോയേ പറ്റൂ, ഈ നിൽക്കുന്ന നന്ദിനി അല്ലാതെ മോൾക്ക് വേറെ ബന്ധുക്കളില്ല. കരയല്ലേ മോളെ, മോള് അച്ഛനെ വിഷമിപ്പിക്കരുത്, അച്ഛൻ പോവുകയാണ്, ജയിലിലേക്കാണെന്ന് ഓർക്കണം. അവിടെ എനിക്ക് സ്വസ്ഥത കിട്ടണമെങ്കിൽ മോള് നന്ദിനിയോടൊപ്പം തന്നെ പോകണം. കണ്ണീരോടെ അച്ഛനെ യാത്രയാക്കരുത്. എന്നിട്ട് കോൺസ്റ്റബിളിനോട് ചോദിക്കുന്നു, എനിക്ക് ഇവരോട് രണ്ടു വാക്ക് സംസാരിക്കാൻ സമയം തരണമെന്ന്. നന്ദിനിയും ജയറാമനും അല്പം മാറി നിന്ന് സംസാരിക്കുകയാണ്. എനിക്കൊരു നല്ല ഭർത്താവാകാൻ സാധിച്ചില്ല, നല്ലൊരു അച്ഛനാവാനോ നല്ലൊരു മനുഷ്യനാവാനോ എനിക്ക് സാധിച്ചില്ല. നീ ചെയ്യുന്ന ഈ സഹായങ്ങൾക്കൊക്കെ എങ്ങനെ നന്ദി പറയണമെന്നും എനിക്കറിയില്ല ദേവി എന്ന് വിളിച്ച് കരയുകയാണ് ജയറാം. സമയം കഴിഞ്ഞു, പോകാം എന്ന് പോലീസ് വന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ജയറാമിനെ കൊണ്ടുപോകുന്നു. അച്ഛാ പോകല്ലേ എന്ന് പറഞ്ഞ് വീണ്ടും മീനാക്ഷി പൊട്ടിക്കരയുന്നുണ്ട്. നന്ദിനിയെ നന്ദിനി മീനാക്ഷിയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മാലതി മുറിയിൽ നിൽക്കുമായിരുന്നു, സാരിയൊക്കെ മടക്കിക്കൊണ്ട്. അവിടേക്ക് സാവിത്രി വന്നിട്ട് പറയുന്നു, മരിച്ചയാള് പട്ടടയ്ക്ക് വെച്ച് ചാരമായിന്നാ പറയുന്നത് കേട്ടത്. ഇവിടുത്തെ കെട്ടിലമ്മ ആ പെണ്ണിനെയും കൊണ്ട് പോയിട്ട് കാണുന്നില്ലല്ലോ. ഇനി നാപ്പത്തൊന്ന് ബലിയും കൂടെ കഴിഞ്ഞിട്ടാണാവോ ഇങ്ങോട്ട് തിരികെ വരുന്നത്? മാലതി പറയുന്നു, ആവോ എന്തോ എന്തോ ആവാലോ തറവാട്ടമ്മയ്ക്ക്. സാവിത്രി പറയുന്നു, ഇതിനൊക്കെ നമ്മുടെ അമ്മയുടെ അനുവാദമുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാതിശയം. ഇവിടുത്തെ അമ്മയെ മയക്കെടുക്കാൻ എളുപ്പമല്ലേ എന്ന് മാലതി. അതെ അതെ, അമ്മയെ അവള് കറക്കി കൈവശം വെച്ചിരിക്കുകയാണെന്ന് സാവിത്രിയും പറയുന്നു. സത്യത്തിൽ ആ മീനാക്ഷി അവളുടെ കൂട്ടുകാരിയുടെ മകള് തന്നെയാണോ? കൂട്ടുകാരിയുടെ മകളോട് ഇത്രയും അടുപ്പം കാണിക്കോ? ഞാനാണെങ്കിൽ ഇവിടേക്ക് കേട്ടില്ലായിരുന്നു എന്ന് മാലതി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, എന്തോ ചുറ്റിക്കളിയുണ്ട്. ആ സമയം മീനാക്ഷിയുമായി അവിടേക്ക് വരികയാണ് നന്ദിനി. ഔട്ട് ഹൗസ് വരെ ഞാനും വരാം നിന്റെ കൂടെ എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ മീനാക്ഷി ദേഷ്യത്തോടെ പറയുന്നു, എന്തിന്? എനിക്ക് ഒറ്റയ്ക്ക് പോവാൻ അറിയാം, ആരുടെയും കൂട്ട് എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മീനാക്ഷി പോകുന്നു. ആ മീനാക്ഷിയുടെ ചത്തുപോയ അമ്മയുടെ ചടങ്ങ് ഇതുവരെ കഴിഞ്ഞില്ലേ നന്ദിനി എന്ന് സാവിത്രി ചോദിക്കുന്നുണ്ട്. ആ കുട്ടിക്ക് വേറെ ആരും ഇല്ലല്ലോ സാവിത്രി, അതുകൊണ്ടാണ് ഞാൻ സഹായിക്കുന്നത് എന്ന് നന്ദിനി. ഇപ്പൊ നിങ്ങൾ പോയത് അവളുടെ പുലകുടി അടിയന്തരത്തിനാണോ? അതെ, ചോദിക്കുന്നുണ്ടെന്ന് തോന്നരുത്. ഈ ചെമ്പകമംഗലം ഒരു ഓർഫനേജ് ആക്കാനാണോ നിന്റെ ഉദ്ദേശം എന്നെ സാവിത്രി ചോദിച്ചതും അവിടേക്ക് അമ്മ വന്നിട്ട് വളരെ ദേഷ്യത്തോടെ സാവിത്രി എന്ന് വിളിക്കുന്നു. മുള്ളും മുനയും വെച്ച് നിങ്ങൾ സംസാരിക്കുന്നതേ ഞാൻ കേട്ടു. അയ്യോ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, പറഞ്ഞത് സാവിത്രി ചേച്ചിയാണെന്ന് മാലതി പറയുന്നുണ്ട്. മീനാക്ഷി ഇവിടെ കൊണ്ടുവന്ന് താമസിക്കുന്നതിന്റെ പേരിൽ നിങ്ങൾ കരുതേണ്ട ആവശ്യമില്ല. ഈ വീട്ടിൽ എന്ത് തീരുമാനം എടുക്കാനും അത് നടപ്പിലാക്കാനുള്ള അവകാശവും അധികാരവും നന്ദിനിക്കുണ്ട്. അസൂയ മൂത്ത് അടുക്കള പെണ്ണുങ്ങൾ തമ്മിൽ പട നയിക്കുന്ന അന്തസ്സും ആഭിജാത്യമില്ലാത്ത തറവാടല്ല ചെമ്പകമംഗലം. തരം താഴ്ന്ന ഇത്തരം പ്രവൃത്തികളും സംസാരങ്ങളും മേലിൽ ഇവിടെ ആവർത്തിക്കരുത്, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് നന്ദിനിയെ കൂട്ടി പോവുകയാണ് അമ്മ. പെട്ടെന്ന് മാലതിയും അവിടെ നിന്ന് പോകുന്നു. ആ കാലുമാറി പോയോ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സാവിത്രിയും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പൂജാമുറിയിൽ അമ്മ വിളക്കൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് നന്ദിനി അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഇന്നെന്താ അമ്മേ വിശേഷാൽ പൂജ വല്ലതും ഉണ്ടോ? ഇന്നല്ല, നാളെയാണ് സർവേശ്വര്യ പൂജ. തറവാട്ടിലേക്ക് ഒരു പുതിയ അതിഥി വരാൻ പോവുമല്ലേ, നിന്റെ മാനസപുത്രൻ കാർത്തികിന്റെ കുഞ്ഞ്. മൈഥിലിയുടെ സുഖപ്രസവത്തിനും കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും വേണ്ടി ശിവപാർവതിമാർക്ക് വേണ്ടി നടത്തുന്ന പൂജയാണ് സർവൈശ്വര്യ പൂജ. അത് ഏതായാലും നന്നായി. ഇതൊക്കെ ഒരുക്കാൻ അമ്മയ്ക്ക് എന്നെ കൂടി വിളിക്കായിരുന്നില്ലേ എന്ന് നന്ദിനി. പൂജാ കാര്യങ്ങൾ ചെയ്യുന്നതിന് എനിക്ക് വലിയ സന്തോഷമാണെന്ന് നിനക്ക് അറിഞ്ഞൂടെ എന്ന് അമ്മ പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, അതെനിക്കറിയാം, അതുകൊണ്ടല്ലേ വന്നപ്പോഴേ കയറി ഇടപെടാതിരുന്നത്. മാധുരിയുടെ കാര്യം പറയണോ? മാധുരിയുടെ മകളാണ് മീനാക്ഷി എന്നുള്ള സത്യം അമ്മയോട് പറയണോ? ചിലപ്പോ ഒരു പൊട്ടിത്തെറി ഉണ്ടായേക്കാം, എങ്കിലും അമ്മയോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞേക്കാം, അല്ലെങ്കിൽ നാളെ ഒരിക്കൽ അമ്മയ്ക്ക് വിഷമം ആയേക്കാം എന്നൊക്കെ നന്ദിനി വിചാരിക്കുന്നു. എന്നിട്ട് അമ്മയോട് സത്യം പറയാൻ പോവുകയാണ്. അമ്മേ, എനിക്ക് മാധുരിയെ കുറിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ നന്ദിനിയെ നോക്കുകയാണ് അമ്മ. മാധുരിയുടെ മരണകാര്യം ആലോചിക്കുകയാണ് അമ്മ. അപ്പോഴ് ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ, ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യം നീ എന്നെ ഓർമ്മിപ്പിക്കരുതെന്ന്. അതെനിക്കിഷ്ടമല്ല. അവളുടെ പേര് പോലും നീ എന്റെ മുന്നിൽ പറഞ്ഞു പോവരുത് എന്നും അമ്മ പറഞ്ഞപ്പോൾ ഒന്നും പറയാതെ നന്ദിനി അവിടുന്ന് തിരിച്ചു പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷി ആണെങ്കിൽ അമ്മയും അച്ഛനും മീനാക്ഷിയും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ ഫോണിൽ നോക്കിയിരുന്ന് കരയുന്നുണ്ട്. മാധുരി ജീവിച്ചിരുന്നപ്പോ ഒരിക്കൽ പോലും ഞാൻ അമ്മയെന്ന് വിളിച്ചിട്ടില്ല, ഇപ്പോ എനിക്കങ്ങനെ വിളിക്കാൻ തോന്നുകയാണ് എന്ന് പറഞ്ഞ അമ്മയെന്ന് വിളിക്കുകയാണ് മാധുരി മീനാക്ഷി മാധുരിയെ. എന്റെ അമ്മ എന്നെ ഒരിക്കലും കരയിച്ചിട്ടില്ല, ഒരു കൂട്ടുകാരിയെ പോലെ അമ്മ എന്നെ വളർത്തി. അമ്മ ഇല്ലാത്തതിന്റെ നഷ്ടം എത്ര വലുതാണെന്ന് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഒരിക്കലെങ്കിലും നിനക്ക് എന്റെ അടുത്തേക്ക് വരാൻ പറ്റുമോ? ഒരിക്കൽ മാത്രം. എന്റെ അച്ഛൻ എന്നെ ചതിച്ചു. എന്റെ അമ്മയെ കൊല്ലാൻ കാരണക്കാരിയായവളുടെ കയ്യിൽ എന്നെ ഏൽപ്പിച്ചു. പക്ഷേ ഞാൻ ഈ സ്ത്രീക്ക് കൊടുക്കുന്ന ശിക്ഷ ഇവർ ജീവിതകാലം മുഴുവനും ഓർക്കും. എന്റെ അമ്മ ഇല്ലാതാക്കിയവരോട് പ്രതികാരം ചെയ്തേ ഈ മീനാക്ഷി മടങ്ങിപ്പോകൂ എന്ന് ശബ്ദം എടുക്കുകയാണ് മീനാക്ഷി. പിന്നീട് കാണിക്കുന്നത് നന്ദിനി കിച്ചണിൽ നിന്ന് പലഹാരമൊക്കെ ഉണ്ടാക്കുന്നു. അമ്മ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്താ നന്ദിനി അടുക്കള ജോലിയിലാണല്ലോ? നാളെ പൂജയല്ലേ അമ്മയെ, കുറച്ച് ഉണ്ണിയപ്പം കൂടി ഉണ്ടാക്കാന്ന് കരുതി. പിന്നെ നാളെ നമുക്കിവിടെ ഒരു ആഘോഷം കൂടിയല്ലേ, ഒരു സദ്യ കൂടി ഒരുക്കി കളയാമെന്ന് വിചാരിച്ചു. അത് നല്ല കാര്യം. എന്നാ പിന്നെ ആ സാവിത്രിയും മാലതിയും കൂടി സഹായത്തിന് വിളിച്ചുവിടായിരുന്നോ എന്ന് അമ്മ ചോദിക്കുന്നു. വിളിക്കാം അമ്മേ. അമ്മ പറയുന്നു, അല്ല ഞാൻ എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനാണല്ലോ ഇങ്ങോട്ടേക്ക് വന്നത്. ആ മനസ്സിലായി മനസ്സിലായി, നീ കൊണ്ടുവന്ന പെൺകുട്ടി ഉണ്ടല്ലോ, എന്താ അവളുടെ പേര്? മീനാക്ഷി എന്ന് നന്ദിനി പറയുന്നു. ആ മീനാക്ഷി, അതെ, അവൾക്ക് അവളുടെ അമ്മ മരിച്ചതിന്റെ പുലയുണ്ട്. അതുകൊണ്ട് നാളെ അവൾ ഈ വീടിന്റെ അകത്തേക്ക് കയറാതെ നീ നോക്കണം. ചെറിയ പൂജ അല്ല ഇവിടെ നടക്കുന്നത്, സർവ ഐശ്വര്യ പൂജയാണ് എന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ആരും അറിയാതെ മൈഥിലിയുടെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ് വൈശാഖ്. മുറിയിലേക്ക് വന്ന് വാതിലടച്ചു. വൈശാഖെ, നീ എന്താ ഈ കാണിക്കുന്നത്? ആരെങ്കിലും കണ്ടാലോ എന്ന് മൈഥിലി പറയുന്നു. ആരും കാണില്ല, കാർത്തിക് ഇവിടെ ഇല്ലല്ലോ എന്ന് വൈശാഖ്. കാർത്തിക് വേണ്ട, അവരുടെ അമ്മ കണ്ടാ പോരെ, ഇവിടെ പൂരം നടക്കും എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, എന്റെ മൈഥിലി, എനിക്ക് നിന്നോട് അല്പം സ്വസ്ഥമായി സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിനായിട്ട് സ്ഥലവും സൗകര്യവുമില്ല.
എന്ത് ചെയ്യാം, ഇങ്ങനെയൊക്കെ ആയിപ്പോയി. പരസ്പരം പഴിചാരിയിട്ട് ഒരു കാര്യമില്ല, കുറ്റം രണ്ടുപേരുടെ ഭാഗത്തുണ്ട് എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, വൈശാഖിന്റെ കുഞ്ഞാണ് നിന്റെ വയറ്റിൽ വളരേണ്ടത്, ഇതിപ്പോ കാർത്തികിന്റെ കുഞ്ഞാണ്, ഇതൊരിക്കലും വളരാൻ പാടില്ല. നീ എന്നെ കുറ്റം പറയാണോ വൈശാഖ്? ഞാൻ ഒരാളുടെ ഭാര്യയായിട്ട് ഇവിടെ ജീവിക്കുന്നത്, അയാളെ എനിക്ക് അനുസരിച്ചല്ലേ പറ്റൂ. അങ്ങനെ സംഭവിച്ചു പോയി, നീ എന്നോട് ക്ഷമിക്കെന്ന് മൈഥിലി. അതൊന്നും സാരമില്ല, എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ കാരണം കൊണ്ട് എനിക്ക് നിന്നോടുള്ള സ്നേഹത്തിന് ഒരു കുറവും വരില്ല എന്ന് വൈശാഖ്. ഈ കുഞ്ഞിനെ നമുക്ക് ഇല്ലാണ്ടാക്കണം, അതിനുശേഷം നമുക്ക് എത്രയും പെട്ടെന്ന് ഈ സ്ഥലം വിട്ടു പോകാം, നമുക്ക് മുംബൈയിൽ പോയി ജീവിക്കാം. ആ സമയം വാതിലിന് മുട്ടുകയാണ് കാർത്തിക്. മൈഥിലി വാതില് തുറക്ക് എന്ന് കാർത്തിക് പറയുന്നുണ്ട്. ടെൻഷനോടെ മൈഥിലിയും വൈശാഖും നിൽക്കുന്നുണ്ട്. മൈഥിലി, ഇതെന്താ വാതിലടച്ച് കുറ്റിയിട്ടിരിക്കുന്നത് എന്ന് കാർത്തിക് പറയുന്നു. പിന്നെ കുറെ പ്രാവശ്യം തട്ടി വിളിക്കുന്നുണ്ട്. എവിടെ ഒളിക്കുമെന്ന് നോക്കിയിരിക്കുകയാണ് രണ്ടുപേരും. അവസാനം കട്ടിലിനടിയിലേക്ക് വൈശാഖിനെ കയറ്റുകയാണ് മൈഥിലി. ടെൻഷൻ ഉണ്ടെങ്കിലും അവിടേക്ക് നോക്കിയിട്ട് ഒടുവിൽ മൈഥിലി വാതിൽ തുറക്കുന്നു. കാർത്തിക് ചോദിക്കുന്നു, മൈഥിലി നീ വൊമിറ്റ് ചെയ്യുമായിരുന്നോ? ഏയ് കുഴപ്പമൊന്നുമില്ല എന്ന് മൈഥിലി. ദൈവമേ, ഈ വൈശാഖിനെ എങ്ങനെ പുറത്തുവിടുമെന്ന് മൈഥിലി ആലോചിക്കുന്നുണ്ട്. തുടരെ തുടരെ വൊമിറ്റ് ചെയ്താൽ ക്ഷീണം ഉണ്ടാവും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രിപ്പ് ഇടേണ്ടി വരും. അങ്ങനെ ക്ഷീണം ഉണ്ടെങ്കിൽ പറയണേ എന്നൊക്കെ കാർത്തിക് പറയുന്നുണ്ട്. എന്നിട്ട് മൈഥിലി അങ്ങോട്ടേക്ക് ഇരുത്തുന്നു. ഈ ഗർഭിണികളായ പെൺകുട്ടികൾക്ക് മനം പുരട്ടലും വൊമിറ്റ് ചെയ്യലും ഒക്കെ പതിവല്ലേ എന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തോടെ പെരുമാറുകയാണ് കാർത്തിക് മൈഥിലിയോട്. എന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് പച്ചമാങ്ങ തിന്നണോന്ന് ആഗ്രഹമുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. വളരെ സ്നേഹത്തോടെ ഇവർ തമ്മിൽ സംസാരിക്കുന്നത് താഴെ കട്ടിലടിയിൽ കിടക്കുന്ന വൈശാഖിന് ഇഷ്ടപ്പെടുന്നില്ല. വൈശാഖ് ഇങ്ങനെ പതിയെ പറയുന്നുണ്ട്, അവൾക്ക് ഉണക്കത്തേങ്ങ തിന്നണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ ഇവിടെ ഇരിക്കുമ്പോഴാ അവന്റെ ഒരു പച്ചമാങ്ങ. കാർത്തിക് വീണ്ടും പറയുന്നുണ്ട്, നാളെ ഇവിടെ സർവൈശ്വര്യ പൂജയാ നടക്കാൻ പോകുന്നത്, എല്ലാ ഗുണങ്ങളുമുള്ള ഒരു പുത്രൻ ജനിക്കാൻ പോകുന്നതിന്റെ പൂജ, നിന്റെ പുത്രനെ ഞാൻ ഇല്ലാണ്ടാക്കാനാ പോകുന്നത് എന്ന് വൈശാഖ് വിചാരിക്കുന്നു. കാർത്തിക് വീണ്ടും ചോദിക്കുന്നുണ്ട്, മൈഥിലി നിനക്ക് മോൻ വേണോ മോളെ വേണോ, ആരെയാ നിനക്കിഷ്ടം? ആരെയാലും കുഴപ്പമില്ല എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ കാർത്തിക് പറയുന്നു, എന്താ മൈഥിലി ഇത്, എന്താ നിനക്കൊരു മൂഡൗട്ട്? ഒന്നുമില്ല. എന്നിട്ട് മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു, കട്ടിലിനടിയിലുള്ളവനെ എങ്ങനെ പുറത്തിറക്കുമെന്ന് ഓർത്തിട്ടാ എന്റെ ആദി. കാർത്തിക് മൈഥിലിയോട് I love you എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കാർത്തിക് മൈഥിലിക്ക് ചുംബനം കൊടുക്കാൻ ഒരുങ്ങുന്നു. ഇത് കട്ടിലിനടിയിൽ കിടക്കുന്ന വൈശാഖ് കാണുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.